Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് 1-ാം തീയതി, ഓഗസ്റ്റ് 1-ാം തീയതി JPHൻ്റെ ഒരുപാട് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും DHS 520/2024 Pathanamthitta ജില്ലയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഇടുക്കി, മലപ്പുറം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് DHSൻ്റെ പത്തനംതിട്ട ജില്ലയിലുള്ള ലിസ്റ്റ് നോക്കാം. ഇത് 520/2024 26/4/2025-ലാണ് എക്സാം കഴിഞ്ഞത്. മെയിൻ ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ്, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ നിങ്ങളൊന്ന് പോസ് ചെയ്ത് നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഏകദേശം വന്നിരിക്കുന്നത് മെയിൻ ലിസ്റ്റിൽ 46, അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 62, ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ ഒരാൾ, അങ്ങനെ 109 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. 66 മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത് പത്തനംതിട്ട ജില്ലയിൽ DHSൻ്റെ. ഇനി നമുക്ക് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ ഇടുക്കി, മലപ്പുറം ജില്ലയിൽ നോക്കാം. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് 13/2024 exam 26/4/2025 തന്നെയായിരുന്നു, ഒരു എക്സാം തന്നെയായിരുന്നു. മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്ര പേരുണ്ടെന്ന് നോക്കാം. 31 പേര് മെയിൻ ലിസ്റ്റ്, 60 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റ്. 66.33 ആയിരുന്നു കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ നോക്കുക. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് പോസ് ചെയ്ത് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ 66 മാർക്കാണ്. ഏകദേശം കട്ട് ഓഫ് ഒക്കെ സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നിങ്ങൾ പത്തനംതിട്ട, ഇടുക്കി നമ്മൾ നോക്കി. അടുത്തത് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ല എക്സാം 26/4/2025 13/2024 ആയിരുന്നു. മെയിൻ ലിസ്റ്റ് നോക്കുക, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് പോസ് ചെയ്ത് നോക്കുക. സപ്ലിമെൻ്ററി ലിസ്റ്റ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കാം. മലപ്പുറം ജില്ല 30 പേര് മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി 59, 89 ആണ്. 72.67 മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് കുറച്ച് കൂടിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് കൂടുതലാണ് വരാറുള്ളത്. അടുത്തത് നമ്മൾ ഒരു HI ആണ്, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ 611/2024 ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ആലപ്പുഴയാണ്. മെയിൻ ലിസ്റ്റിൽ ഉണ്ടോയെന്ന് പോസ്റ്റ് ചെയ്ത് നോക്കാം. Supplementary list, scheduled caste, Muslim, OBC, അങ്ങനെ എല്ലാവിധ വിഭാഗങ്ങളും വരുന്നുണ്ട്. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് 34.33 ആണ്. അടുത്ത രണ്ട് ആലപ്പുഴയിലുള്ള വിശ്വകർമ്മയാണ്. വിശ്വകർമ്മ NCA വിഭാഗത്തിലുള്ളതാണ്. മെയിൻ ലിസ്റ്റിൽ പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്.
Vishwakarma 65.33 cut off mark വന്നു. അടുത്തത് ആലപ്പുഴ ജില്ലയിലുള്ള ധീവരയാണ്. ധീവര 26/4/2025 ആയിരുന്നു. മെയിൻ ലിസ്റ്റ് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. 62 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക്. സോ നമ്മുടെ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. പരസ്യവും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. എയിംസിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. AIIMS, Jipmer, ESIC ഒക്കെ പരീക്ഷയ്ക്ക് അയക്കേണ്ട അവസാന തീയതി 11-ാം തീയതിയാണ്, ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അയക്കാനുള്ളവർ അയക്കുക. കൂടാതെ nursing tutor, വരുന്ന nursing tutor എക്സാമിന് വേണ്ടിയും DHS staff nurse എക്സാമിന് വേണ്ടിയും ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.